ചൈനീസ് മാർഷൽ ആർട്സിന്റെ കാണപ്പെട്ട ദൈവം, ലോകത്തിലെ എല്ലാ മാർഷൽ ആർട്സുകാരന്റെയും പ്രചോദനം, ലോകത്തിലെ കെടാത്ത മാർഷൽ ആർട്സിന്റെ അഗ്നി. ഒരു മിനിറ്റിൽ 9 പ്രാവശ്യം പഞ്ച് ചെയ്യാൻ കഴിവുണ്ടായിരുന്ന നടൻ. 40-ാമത്തെ വയസ്സിൽ 20 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ സ്റ്റാമിന ഉണ്ടായിരുന്ന നടൻ. മാർഷൽ ആർട്സിന് വേണ്ടി 10-ലധികം മണിക്കൂറുകൾ സമയം കണ്ടെത്തിയിരുന്ന നടൻ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്റ്റാമിനയുള്ള മനുഷ്യൻ എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ നടൻ. കോടിക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും വായിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന പേരുള്ള ഒരു നടൻ. ചൈനീസ് മാർഷൽ ആർട്സിനെ ലോകത്തിന്റെ ഉന്നതിയിൽ എത്തിച്ച നടൻ. ചൈനീസ് സിനിമകൾക്ക് പുതിയ ഊർജം പകർന്നിട്ടുള്ള നടന വിസ്മയം. ഇടിമിന്നലിലെ വേഗത, അപാരമായ ഊർജ്ജസ്വലത, വേഗം മനസ്സിലാക്കാനുള്ള കഴിവ്, ത്രസിപ്പിക്കുന്ന ശക്തി.